Mallu clashന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ മിക്കാഹൽ സ്റ്റേറയുടെ ഭാവിയുമായി ബന്ധപ്പെട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് തീരുമാനമെടുത്തിട്ടുണ്ടെന്ന രീതിയിലാണിപ്പോൾ മലയാള കമൻട്രേറ്ററായ ഷാജു ദാമോദരൻ ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നത്. മാത്രവുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് മിക്കാഹൽ സ്റ്റേറയെ പുറത്താക്കുമെന്ന രീതിയിലാണ് ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും ഷാജു ദാമോദരൻ പറഞ്ഞ വാക്കിലേക്ക് വിശദമായി കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: അടുത്ത രണ്ട് മത്സരങ്ങൾ മിക്കാഹൽ സ്റ്റേറയ്ക്ക് അതിനിർണായകമാണ്. അടുത്ത രണ്ട് മത്സരങ്ങളുടെ ഫലമനുസരിച്ചിരിക്കും മിക്കാഹൽ സ്റ്റേറയുടെ ബ്ലാസ്റ്റേഴ്സിലെ ഭാവി. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് മിക്കാഹൽ സ്റ്റേറയ്ക്ക് സമയം നൽകിയിട്ടുണ്ട്. ഈ രണ്ട് മത്സരങ്ങളുടെ ഫലത്തിന്റെ അടിസ്ഥാനത്തിലാകും മിക്കാഹൽ സ്റ്റേറ ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ അതോ ബ്ലാസ്റ്റേഴ്സ് വിടണമെന്നത് തീരുമാനമെടുക്കുക. ഇതിൽ ബ്ലാസ്റ്റേഴ്സിന് പരാജയമാണ് ഫലമെങ്കിൽ മിക്കാഹൽ സ്റ്റേറയെ ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കുമെന്ന രീതിയിലാണ് ഷാജു ദാമോദരൻ ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ തുടരെ പരാജയമാണ് ഫലമായിട്ടുള്ളത്. ഈ ഒരു സീസണിലെ ഏറ്റവും മോശം ടീമായി കണക്കാക്കപ്പെടുന്ന ഹൈദരാബാദ് എഫ്സിക്കെതിരെ ബ്ലാസ്റ്റേഴ്സിന് ഹോം ഗ്രൗണ്ടിൽ തന്നെ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. ഏതായാലും ഇനി ബ്ലാസ്റ്റേഴ്സിന് അവശേഷിക്കുന്ന രണ്ട് മത്സരവും ഹോം മത്സരം തന്നെയാണ്. നവംബർ 24-ാം തീയതി ശക്തരായ ചെന്നൈയിൻ എഫ്സിക്കെതിരെയും നവംബർ 28-ാം തീയതി എഫ്സി ഗോവയ്ക്കെതിരെയുമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം. ഏതായാലും ഇതിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുകയാണെങ്കിൽ മിക്കാഹൽ സ്റ്റേറയെ ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കുമെന്ന രീതിയിലാണ് ഷാജു ദാമോദരൻ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് എടുക്കുന്ന ഈ ഒരു തീരുമാനവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമന്റ് രൂപത്തിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.